മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 9/4/2014 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ആയില്യമാണ് നക്ഷത്രം, ആയില്യം ഒന്നാം പാദം, കന്നി ലഗ്നം, ലഗ്നത്തിൽ കുജൻ, രണ്ടിൽ ശനി, രാഹു, 3, 4, 5 ഭാവങ്ങൾ ശൂന്യം, 6-ൽ ശുക്രൻ, 7-ൽ സൂര്യൻ ബുധൻ, 8-ൽ കേതു, 9 ശൂന്യം, 10-ൽ വ്യാഴം ഗുളികൻ, 11-ൽ ചന്ദ്രൻ, 12 ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ ഗ്രഹനിലയാണിത്. 2014 ജനിച്ച വർഷം. ഇപ്പോൾ പ്രായം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒന്നാമത്തെ ലഗ്നാൽ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശനി ഉച്ചസ്ഥനായി നിൽക്കുന്നു രാഹുവിനോടൊത്ത്. ഇത്തരം ആളുകൾക്ക് പൊതുവെ ഒരു പെക്യൂലിയർ മൈൻഡ് സെറ്റ് ഉണ്ടാകും. ഒരു പ്രത്യേകതയുള്ള മാനസികാവസ്ഥയായിരിക്കും ഇത്തരക്കാരുടേത്. അതായത് എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുമായി ബന്ധപ്പെട്ട് മാതാപിതാക്കളുമായിട്ടൊക്കെ ചെറിയ പിണക്കം കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ മിണ്ടാതെ തന്നെ ഇരിക്കുക, അല്ലെങ്കിൽ ആ ഒരു അവർക്ക് മനസ്സിന് ഇഷ്ടപ്പെടാതെ പോയ ആ സംഭവം അല്ലെങ്കിൽ ആ കാര്യം ആവർത്തിച്ച് പറയുക, അല്ലെങ്കിൽ അതിനെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ മാനസികമായിട്ട് നടത്തുക, ഇറിറ്റേഷൻസ് മറ്റുള്ളവർക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ അനുഭവത്തിൽ കൊടുക്കുക, ഇതെല്ലാം ഇത്തരക്കാർക്കൊരു സ്വഭാവമായി കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ മാതാവിൻ്റെ കാരകഗ്രഹം ചന്ദ്രൻ കർക്കിടകത്തിൽ 11-ൽ നിൽക്കുന്നു. നല്ലതാണ്. പക്ഷേ ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടിയിലാണ് മനസ്സിൻ്റെ കാരകൻ നിൽക്കുന്നത്. വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു അവസ്ഥ തന്നെയാണത്. നേരത്തെ പറഞ്ഞ ഈ പിണക്കം, അതല്ല എങ്കിൽ മിണ്ടാതിരിക്കുക പോലെയുള്ള, അല്ലെങ്കിൽ വാശി കാണിക്കുക, അമിതമായിട്ടുള്ള വിദ്യാർത്ഥികളൊക്കെ ആവുന്ന സമയത്ത് ആ ഒരു പ്രായം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അമിതമായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ അതിനുവേണ്ടി വാശി കാണിക്കുക, പ്രത്യേകിച്ചും അതിൽ പലതും ദുർവാശികളുമാവാം. ഇത്തരം ഗ്രഹനിലകൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നതിന് വളരെ സാധ്യത കൂടുതലാണ്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ഉച്ചസ്ഥനാണ് ശനി. പക്ഷേ അവിടെ രാഹു നിൽക്കുന്നു. ശനി രാഹു, ചന്ദ്രൻ ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നു. അതുപോലെ തന്നെയാണ് ശനിയുടെ പത്താം ദൃഷ്ടിയിൽ നിൽക്കുന്നു. മുൻപ് ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ്, ചന്ദ്രൻ മനസ്സിൻ്റെ കാരകൻ, മാതാവിൻ്റെ കാരകൻ. ചന്ദ്രനോടൊത്തോ മറ്റു ഗ്രഹങ്ങളുടെ ദൃഷ്ടിയിൽ വരുമ്പോഴായാലും ചന്ദ്രൻ ശനി, ചന്ദ്രൻ രാഹു, ചന്ദ്രൻ കേതു, ചന്ദ്രൻ ഗുളികൻ, ഇത്രയും അവസ്ഥകൾ ചന്ദ്രനുമായി ബന്ധപ്പെട്ട് ഏത് രീതിയിൽ വന്നാലും അത് വളരെ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്.
വളരെ പ്രത്യേകതകളുള്ള, മറ്റ് ആളുകളെയൊക്കെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് വളരെ പ്രത്യേകതകളുള്ള ഒരു മൈൻഡ് സെറ്റ്, മനസ്സ് ഇത്തരക്കാർക്ക് പൊതുവേ ഉണ്ടാകും. കുട്ടിക്കാലം തൊട്ട് തന്നെ അത് പ്രകടമാവുകയും ചെയ്യും. ചില കാര്യങ്ങളൊക്കെ ഈ വ്യക്തി അദ്ദേഹം ഉദ്ദേശിക്കുന്ന ഒരു രീതിയുണ്ട്, ആ രീതിയിൽ മാത്രമേ ചെയ്യുകയുള്ളൂ. അതല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഫീൽ ചെയ്യും. അപ്പോൾ ആ ചെയ്യുന്ന കാര്യം വളരെ ലളിതമായി ചെയ്യേണ്ടുന്ന ഒരു കാര്യമായിരിക്കാം, പക്ഷേ അത് വളരെ ഹെവിയായി അദ്ദേഹം ഉദ്ദേശിച്ച ഒരു പോയിന്റിൽ കൃത്യമായി തന്നെ ചെയ്താൽ മാത്രമാണ് ഇത്തരക്കാർക്കൊരു തൃപ്തി ലഭിക്കാറ്. അതിൽ ഗുണവുമുണ്ട്, ദോഷവുമുണ്ട്. അത് പെർഫെക്റ്റായി കാര്യങ്ങൾ ചെയ്തു പോകുന്നു വളരെ സിമ്പിൾ സെൻസിൽ അത് വളരെ നല്ലതാണ്. പക്ഷേ ചിന്തിക്കുന്ന, പറയുന്ന, പ്രവർത്തിക്കുന്ന എല്ലാ കാര്യങ്ങളും ആ ഒരു രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ അതിന് മാത്രം സമയം കാണുകയുള്ളൂ. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ഭാവിയിൽ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് വളരെ വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും മാത്രമേ ഇദ്ദേഹം വിവാഹം പോലെയുള്ള കാര്യങ്ങളിലേക്ക് പോകാവൂ. എന്തുകൊണ്ടാണത്? കന്നിലഗ്നം, ലഗ്നത്തിൽ കുജൻ, ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹമാകട്ടെ വിവാഹസ്ഥാനമായ 7-ൽ നീചസ്ഥനായി നിൽക്കുന്നു സൂര്യനോടൊത്ത്. അവിടേക്ക് ശത്രുവായ ലഗ്നാധിപൻ്റെ ശത്രുവായ കുജൻ്റെ 7-ാം ദൃഷ്ടി, രാഹുവിൻ്റെ 6-ാം ദൃഷ്ടി. 7-ാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹമാവട്ടെ വ്യാഴം ഗുളികനോടൊത്തു നിൽക്കുന്നു. ഗുളികനാകട്ടെ ചന്ദ്രനിലേക്ക് ദൃഷ്ടിയും ചെയ്യുന്നു. വളരെ കൂടുതൽ ശ്രദ്ധയോടെ മാത്രമേ ഇദ്ദേഹം വിവാഹത്തെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാവൂ. മാതാപിതാക്കൾ ഇത്തരം ഗ്രഹനിലകൾ ഉള്ള കുട്ടികൾക്കൊക്കെ വിവാഹമൊക്കെ ആലോചിക്കുന്ന സമയത്ത് കൃത്യമായി ചേരുന്ന ഗ്രഹനിലകളും ചേരുന്ന വ്യക്തികളുമാണ് എന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രമേ വിവാഹം പോലെയുള്ള കാര്യങ്ങളിലേക്ക് ഇത്തരം വ്യക്തികളെ കടത്തിവിടാവൂ. അതല്ല എങ്കിൽ വിവാഹ സംബന്ധമായി, പ്രത്യേകിച്ചും ആഫ്റ്റർ മാരേജ്, വിവാഹത്തിന് ശേഷം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. 3-4 നെഗറ്റീവ്സ് വിവാഹമെന്ന് പറയുന്ന ഒറ്റ പോയിന്റുമായി ബന്ധപ്പെട്ട് ഈ ഗ്രഹനിലയിലുണ്ട്. ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം വിവാഹസ്ഥാനത്ത് നീചസ്ഥനായി നിൽക്കുന്നു സൂര്യനോടൊത്ത്. അവിടേക്ക് ബുധൻ്റെ പ്രധാന ശത്രുവായിട്ടുള്ള കുജൻ ദൃഷ്ടി ചെയ്യുന്നു. 7-ാം ഭാവാധിപൻ ഗുളികനോടൊത്ത് നിൽക്കുന്നു. ഗുളികൻ ചന്ദ്രനിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ചന്ദ്രനിലേക്ക് ശനിയുടെ 10-ാം ദൃഷ്ടിയും വരുന്നു. അപ്പോൾ എപ്പോഴും ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെ ഓർത്തോ അല്ലെങ്കിൽ ചിന്തിച്ചോ പറഞ്ഞോ പ്രവർത്തിച്ചോ അനുഭവത്തിൽ വന്നതോ ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളെ ഓർത്ത് വളരെ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ഒരു മനസ്സ് ഇദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടാകുമെന്ന് നിസ്സംശയം പറയാം. ഒരു തൃപ്തിയില്ലായ്മ, എന്ത് കാര്യം ചെയ്താലും ഒരു തൃപ്തിയില്ലായ്മ ഇദ്ദേഹത്തിനുള്ളതാണ്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളെ തുടർന്ന് മനസ്സ് അസ്വസ്ഥമാകണമെന്ന ഒരു അവസ്ഥ ഗ്രഹനിലയിൽ തന്നെ ഉള്ളപ്പോൾ, പ്രത്യേകിച്ചും വിവാഹ സംബന്ധമായിട്ട് ഇത്രയും നെഗറ്റീവ്സും കൂടെ ഉള്ള സമയത്ത് ശരിയല്ലാത്ത ഗ്രഹനിലകളെയൊക്കെ ചേർത്ത് വച്ചു കഴിഞ്ഞാൽ സ്ഥിരമായി മാനസികമായിട്ടുള്ള വിഷമങ്ങൾക്ക് അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കും സാധ്യത വളരെ കൂടുതലാണ് എന്നൊരർത്ഥം കൂടെ ഈ ഗ്രഹനിലയ്ക്കുണ്ട്. അതുപോലെ തന്നെയാണ് പഠനം അല്ലെങ്കിൽ ജോലി ഒക്കെ ആയ ശേഷം ലോൺ പോലെയുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് വീട് സംബന്ധമായതോ വാഹന സംബന്ധമായതോ അല്ലെങ്കിൽ കടം പോലെയുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചിന്തിക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധ കൊടുത്തുകൊണ്ട് വേണം ഇത്തരക്കാർ അത്തരം കാര്യങ്ങളെ നേരിടാനായിട്ട്. നാലാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കൂടാണ് ഇവിടെ വ്യാഴം. പത്തിലാണ് നിൽക്കുന്നത്, ഗുളികനോടൊത്താണ് നിൽക്കുന്നത്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം ലക്ഷം ദോഷോ ഗുരു ഹന്തി എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. അതായത് എന്തെല്ലാം ഗ്രഹനിലയിൽ നെഗറ്റീവായിട്ടുള്ള അവസ്ഥകൾ നിന്നാലും കറക്റ്റായിട്ടുള്ള ഒരു പൊസിഷനിൽ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ ആ വ്യാഴം മതി ആ ഗ്രഹനിലയെ ഏറ്റവും ഉന്നതിയിലെത്തിക്കാൻ. അങ്ങനെ ഉയർന്ന നിലയിൽ എത്തിയ ഒരുപാട് ആളുകളുണ്ട് വ്യാഴമെന്ന് പറയുന്ന ഒറ്റ ഗ്രഹത്തെ കൊണ്ട് തന്നെ. പക്ഷേ ഇവിടെ വ്യാഴം തന്നെ ഗുളികനോടൊത്താണ് നിൽക്കുന്നത്. പൊതുവെ വ്യാഴം ഒറ്റയ്ക്ക് നിൽക്കാൻ താല്പര്യപ്പെടുന്ന ഒരു ഗ്രഹമാണ്. അതായത് ഗുളികൻ്റെയോ അതല്ല എങ്കിൽ നീചസ്ഥനായിട്ടുള്ള ശനിയോ അതല്ല എങ്കിൽ രാഹു കേതു പോലെയുള്ള അവസ്ഥകളിൽ നിന്നൊക്കെ മാറി, പ്രത്യേകിച്ചും ഈ ഗ്രഹനിലയെ സംബന്ധിച്ച് 4-ലായിരുന്നു വ്യാഴമെങ്കിൽ അല്ലെങ്കിൽ 7-ലായിരുന്നു വ്യാഴമെങ്കിൽ ഹംസയോഗമാണ്. അതല്ല കർക്കിടകത്തിലാണെങ്കിൽ അത് ഉച്ചസ്ഥനാണ്, ലാഭസ്ഥാനവുമാണ്. ചന്ദ്രനോടൊത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ അത് ഗജകേസരി യോഗം കൊടുത്തുകൊണ്ടുള്ള ലാഭസ്ഥാനവുമാണ്. പക്ഷേ ഇവിടെ നിൽക്കുന്നത് 10-ലാണ്. 10-ലെ വ്യാഴം വളരെ നല്ലതാണ്. പക്ഷേ അവിടെ ഗുളികൻ നിൽക്കുന്നു എന്നതൊരു പ്രധാനപ്പെട്ട നെഗറ്റീവ് തന്നെയാണ്. വ്യാഴത്തിൻ്റെ പവറിനെ കാര്യമായി ബാധിക്കുന്ന ഒരവസ്ഥ തന്നെയാണത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ ലോൺ പോലെയുള്ള കടം പോലെയുള്ള കാര്യങ്ങൾ, കടബാധ്യതകൾ പോലെയുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും വേണമെങ്കിൽ മാതാപിതാക്കളുടെയൊക്കെ അഡ്വൈസൊക്കെ എടുത്ത ശേഷം മാത്രമേ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാവൂ. എടുത്ത് ചാടരുത് എന്ന് സാരം. ലഗ്നത്തിലൊക്കെ കുജനുള്ളത് കൊണ്ട് തന്നെ എടുത്തു ചാട്ടം ഇത്തരക്കാർക്ക് പല രീതിയിൽ കാണുന്നുണ്ട്. കുജൻ വളരെ ഫാസ്റ്റായി പ്രതികരിക്കുന്ന ഒരു ഗ്രഹമാണ്, നല്ലതിനായാലും ചീത്തയ്ക്കായാലും. പ്രത്യേകിച്ചും നീചസ്ഥനായി നിൽക്കുന്ന ലഗ്നാധിപൻ്റെ ഏഴാം ദൃഷ്ടി കുജനിലേക്ക് വരുന്നുമുണ്ട്. ശത്രുദൃഷ്ടിയാണ്, നല്ലതല്ല. അപ്പോൾ ഇത്തരം ആളുകൾക്ക് തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ ചില പ്രധാന പോയിൻറ്റ്സിലേക്ക് എടുക്കേണ്ടതായിട്ടുള്ള സന്ദർഭങ്ങൾ, സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യവുമാണ്. കാരണം നല്ല സമയത്തായാലും ചീത്ത സമയത്തായാലും തീരുമാനങ്ങൾ ശരിയായി വന്നാൽ മാത്രമാണ് മുന്നോട്ടുള്ള ജീവിതം സുഗമമാവുക. ശരിയായ സമയത്താണെങ്കിൽ പോലും തെറ്റായ തീരുമാനമാണ് എടുക്കുന്നതെങ്കിൽ റിസൾട്ടും നെഗറ്റീവ് തന്നെ ആയിരിക്കും ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചും. അപ്പോൾ ഇത്തരം ആളുകൾക്ക് പൊതുവേ നേരത്തെ പറഞ്ഞതുപോലെ അബദ്ധം അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള തീരുമാനങ്ങളിലേക്കൊക്കെ ചിന്തകൾ എത്തിച്ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണത്. സൂര്യൻ്റെ ദൃഷ്ടിയും ലഗ്നത്തിലേക്ക് ഉണ്ട്. അപ്പോൾ വാശി, കടുംപിടുത്തം അല്ലെങ്കിൽ ദേഷ്യം, മുൻകോപം പോലെയുള്ള അനുഭവങ്ങൾ വളരെ കൂടുതലായിരിക്കും. ലഗ്നാധിപനിലേക്ക് കുജൻ ദൃഷ്ടി ചെയ്യുന്നു, നീചസ്ഥനാണ്. നീചസ്ഥനായി നിൽക്കുന്ന ബുധൻ, സൂര്യനോടൊത്ത് നിൽക്കുന്ന ബുധൻ, ഈ രണ്ട് ഗ്രഹങ്ങളും ലഗ്നത്തിലേക്കും ദൃഷ്ടി ചെയ്യുന്നു. ലഗ്നത്തിലാണെങ്കിൽ രാഹുവിൻ്റെ 12-ാം ദൃഷ്ടിയുമുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന അവസ്ഥകൾ തന്നെയാണ്. കൃത്യമായി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കൃത്യമായി പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ വലിയ തെറ്റുകുറ്റങ്ങളില്ലാതെ ഇദ്ദേഹത്തിന് ജീവിതത്തെ നേരിടാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ പെക്യൂലിയറായിട്ടുള്ള മാനസികാവസ്ഥയുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള പരിഹാരം തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് ജ്യോതിഷപരമായിട്ടുള്ള പരിഹാരമല്ല എന്നും തിരിച്ചറിയുക. ചില കാര്യങ്ങളെ പരിഹാരങ്ങളായിട്ട് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ജ്യോതിഷത്തെ ഡിപ്പെൻഡ് ചെയ്യാനേ പറ്റില്ല. ചില ശീലങ്ങളൊക്കെ മാറ്റിയെടുക്കണമെങ്കിൽ ജ്യോതിഷത്തിന് പുറത്തുനിന്ന് തന്നെ പരിഹാരങ്ങളും കണ്ടെത്തേണ്ടതായി വരാം. ഇവിടെ അതാണ് ഏറ്റവും ഉത്തമം. ഇദ്ദേഹത്തിൻ്റെ ദശകളെടുത്തു കഴിഞ്ഞാൽ ലഗ്നാധിപൻ്റെ ദശ തന്നെയാണ്. ബുധദശയിൽ ജനിച്ചു. 2028 വരെ ബുധദശ ആയില്യമാണ് നക്ഷത്രം. ശേഷം കേതു 2035 വരെ 7 കൊല്ലക്കാലം. അതിനുശേഷം ശുക്രൻ 2055 വരെ, ശേഷം സൂര്യൻ 2061 വരെ, ശേഷം 10 കൊല്ലം ചന്ദ്രൻ 2071 വരെ, ശേഷം ചൊവ്വ അതായത് കുജൻ, രാഹു, ഗുരു എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇപ്പോഴത്തെ നടപ്പ് ദശ എന്ന് പറയുന്നത് ബുധദശയിൽ ശനിയുടെ അപഹാരം. എങ്ങനെയുള്ള ബുധൻ? ലഗ്നാധിപനായ നീചസ്ഥനായി നിൽക്കുന്ന ബുധൻ സൂര്യനോടൊത്ത് നിൽക്കുന്നു. രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന കുജൻ്റെ ദൃഷ്ടിയിലും നിൽക്കുന്നു, രാഹുവിൻ്റെയും ദൃഷ്ടിയിൽ നിൽക്കുന്നു. വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരവസ്ഥ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ശനി രാഹുവിനോടൊത്താണ് നിൽക്കുന്നത്.
അതും വളരെ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ചും വാശി, കടുംപിടുത്തം പോലെയുള്ള എന്താണോ ജീവിതത്തിന് ആവശ്യമില്ലാത്തത്, അല്ലെങ്കിൽ അത് മാത്രമേ ചിന്തിക്കൂ, അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കൂ എന്ന് പറയുന്ന ഒരു സമയം. അപ്പോൾ അതിന് വേണ്ടുന്ന കൃത്യമായിട്ടുള്ള മുൻകരുതലുകളും പരിഹാരങ്ങളുമൊക്കെ ചെയ്ത് തന്നെ വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. പരിഹാരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിൽ കൊള്ളേണ്ടതിനെ പുരികത്ത് കൊള്ളിക്കുക, ഇത്രയേ അതുകൊണ്ട് പറ്റത്തുള്ളൂ. 100% ഒരു നെഗറ്റീവിനെ മാറ്റി അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ മാറ്റി നിർത്താൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ പേഴ്സൻറ്റേജിനെ തീർച്ചയായിട്ടും കുറയ്ക്കാൻ സാധിക്കും. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.